നമസ്കാരം. rajastan സ്വദേശിയെ ഭീഷണിപ്പെടുത്തി എക്സ്കവേറ്റർ കൈവശപ്പെടുത്തിയ കേസിൽ സിഐടിയു നേതാവ് അർജുൻ ദാസിനെ 8-ാം തീയതി വരെ കോന്നി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാളെ ടവർ ലൊക്കേഷൻ പിന്തുടർന്ന് ഇന്നലെ വൈകിട്ട് 5:30-ഓടെ തുമ്പമണ്ണിൽ ഭാര്യ വീടിന് സമീപം നിന്നുമാണ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിലെ ജാന പോസ്റ്റിൽ മൻഗ്രാസി എന്ന സ്ഥലത്ത് താമസിക്കുന്ന ദാൻവർലാലിന്റെ മകൻ കിഷൻ ലാലിന്റെ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്തത്. പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം വാടകയ്ക്കെടുത്തതിനു ശേഷം തിരിച്ചു നൽകുകയോ വാടക കൊടുക്കുകയോ ചെയ്യാതിരുന്നതിനാണ് കേസ്. ഈട്ടിമുട്ടിപ്പടിയിൽ പണിക്കായി മാസം 1 ലക്ഷം രൂപ വാടക നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2021 ഏപ്രിലിലാണ് ഇയാൾ യന്ത്രം വാടകയ്ക്ക് എടുത്തത്. കഴിഞ്ഞ മാസം വരെ വാടക ഇനത്തിൽ നൽകാനുള്ള 6 ലക്ഷം രൂപയോ യന്ത്രസാമഗ്രികളോ തിരിച്ചു കൊടുക്കാതെ വിശ്വാസവഞ്ചന കാട്ടുകയായിരുന്നു. തിരികെ ചോദിച്ചപ്പോൾ പലതവണ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് rajastan സ്വദേശി പരാതി നൽകിയത്. വ്യാപകമാക്കിയ അന്വേഷണത്തെ തുടർന്ന് പ്രമാടം തെങ്ങുംകാവ് മറവൂരിൽ യന്ത്രം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. അർജുൻദാസ് കിഷൻലാലിൽ നിന്ന് ചതിച്ച് കൈവശപ്പെടുത്തിയ മെഷീനറികളിൽ 11 എണ്ണം പിറ്റേന്ന് മറൂർ പേഴുംകാട്ടുമണ്ണിൽ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെടുത്തു. ഇവ കിഷൻലാലിനെ കാണിച്ച് തിരിച്ചറിഞ്ഞു. ഇവയുടെ ബില്ലുകളുടെ പകർപ്പും പോലീസ് ബന്ദോബസ്തിലെടുത്തു. കിഷൻലാലിന്റെ ഏക ഉപജീവന മാർഗമായ യന്ത്രസാമഗ്രികൾ ചതിച്ച് കൈക്കലാക്കിയ അർജുൻദാസ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ 8 കേസുകളിൽ പ്രതിയാണ്. ഇതര സംസ്ഥാനക്കാരനായ വാദിയുടെ ജീവന് ഭീഷണി ഉയർത്തിയ പ്രതി ചതിച്ച് കൈക്കലാക്കിയ യന്ത്രസാമഗ്രികൾ തന്റേതാണെന്ന് കാണിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. യന്ത്രസാമഗ്രികളിൽ പ്രതി ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള panel board, rad set, water pump set, ചെമ്പ് കേബിളുകൾ, ഡ്രില്ലിംഗ് മെഷീനുകൾ തുടങ്ങി ചില ഇനങ്ങൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അടൂർ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിൽ വിവിധ സ്ഥലങ്ങളിൽ നിരന്തരം ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഇയാൾക്കെതിരെ ഈ കോടതിയിൽ മലയാലപ്പുഴ പോലീസ് ജൂൺ 19-ന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇത് കോടതിയുടെ പരിഗണനയിലാണുള്ളത്. അർജുൻ ദാസിനെതിരെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ റൗഡി ഹിസ്റ്ററി ഷീറ്റ് നിലവിലുണ്ട്. പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ ശ്രമക്കേസിലും ദേഹോപദ്രവ കേസുകളിലും ലഹളയുണ്ടാക്കിയ കേസിലും ഇയാൾ പ്രതിയാണ്. 107 CrPC പ്രകാരമുള്ള നടപടിക്കും വിധേയനായിട്ടുണ്ട്. ദേഹോപദ്രവം ഏൽപ്പിച്ചതിന് അടൂർ പോലീസ് സ്റ്റേഷനിലും സ്ത്രീകളെ അപമാനിച്ചതിനും ദേഹോപദ്രവത്തിനും മറ്റും മലയാലപ്പുഴ സ്റ്റേഷനുകളിലും കേസുകളിൽ ഉൾപ്പെട്ടു. പന്തളം പോലീസ് എടുത്ത ഒരു കേസിലും പ്രതിയാണ് ഇയാൾ. അന്വേഷണത്തോട് സഹകരിക്കാത്തതിനാലും ഒളിപ്പിച്ച ബാക്കി മെഷീനറികൾ കണ്ടെത്തേണ്ടതിനാലും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ SI Vimal Ranganath, SCPO Ranjith, Johnson, Arun, Alsam എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. അടിപിടി, വധഭീഷണി അടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് Arjun Das. Thumpamon town south branch secretary ആയിരിക്കെ കോൺഗ്രസ് നേതാവിന്റെ കൈവെട്ടുമെന്ന് ഭീഷണി മുഴക്കിയതടക്കമുള്ള പരാതികളിൽ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. ഇതോടെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇയാളെ നീക്കം ചെയ്തു. CPM ജില്ലാ സെക്രട്ടറി അടക്കം അർജുൻ ദാസിനെതിരെ രംഗത്തുണ്ട്. എന്നാൽ അടൂരിൽ നിന്നുള്ള നേതാക്കൾ ഇയാൾക്ക് അനുകൂലമാണ്.